അര സെൻറ്റിമീറ്റർ കനവും അതുപോലെ 4.5 സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു പീസിനകത്ത് നമ്മൾ ചെറിയൊരു പൊഴി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 mm കനമുള്ളൊരു പൊഴി, 2 mm താഴ്ചയും 2 mm വീതിക്കുള്ള ഒരു പൊഴി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പീസ് ഉപയോഗിച്ചുള്ള ചെറിയൊരു വർക്ക് കാണിച്ചു തരാം. കിടിലം വർക്കാണ്. അപ്പോൾ വർക്ക് കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, അതുപോലെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ വർക്ക് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് തൂണ് പാനൽ ചെയ്താണ്. ഈ കഷ്ണം കട്ട് ചെയ്ത് നമ്മൾ ഒട്ടിച്ചേക്കണെയാണ് കേട്ടോ. ഇത് പീസ് കട്ട് ചെയ്തതിന് 7 ഇഞ്ച് നീളത്തിലാണ് നമ്മൾ കട്ട് ചെയ്തത്. അതുപോലെ പൊഴി ഇട്ടേക്കണത്, പൊഴി ഇട്ടേക്കണത് താഴത്തേക്ക് ഇതിങ്ങനെ വരാവുന്ന രീതിയിലാണ് നമ്മൾ താഴത്തേക്ക് ഈ പൊഴി വന്നേക്കണത് താഴത്തേക്ക് വരാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ കഷ്ണത്തിലാണ് പൊഴിയുള്ളത്, ഈ കഷ്ണത്തിൽ പൊഴിയില്ല, വൺ സൈഡ് മാത്രമേ പൊഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്തത്. രണ്ട് ടൈപ്പ് കട്ടിങ് ഉണ്ട്. ഒന്ന് സെൻറ്ററിൽ കട്ടിങ്ങും പിന്നെ ഒരു പീസിൽ രണ്ട് കട്ടിങ് ഉണ്ടാവും. 3 ഇഞ്ചിൻ്റെ 3.5 ഇഞ്ചിൻ്റെ ഒരു പീസാണ് ഇങ്ങനെ വന്നത്. 7 ഇഞ്ചിൻ്റെ പകുതി 3.5 ഇഞ്ചിൻ്റെ പീസ് ഇവിടെയും പിന്നെ ബാലൻസ് ഇവിടെ രണ്ട് സൈഡിലും ഓരോ പീസാണ് വന്നത് കേട്ടോ. അങ്ങനെയാണ് ഇത് കട്ട് ചെയ്തത്. അപ്പോൾ ഏകദേശം ഇഷ്ടിക കട്ട് ചെയ്ത് വെച്ചായിരിക്കും ഏറ്റവും ചിലവ് കുറഞ്ഞത്. നല്ല അടിപൊളി ഡിസൈനായിട്ട് വരും, പോളിഷ് ചെയ്ത് അടിപൊളിയാകും കേട്ടോ. ഇത് ഏകദേശം നമ്മൾ മകാരടിച്ചാണ് ഈ കഷ്ണം കൊടുത്തത്. അരഞ്ച് കനമുള്ളൊരു പീസാണ് ഇതും, അരഞ്ച് കനം ഇവിടെ അടിച്ച് കാണിച്ചു തരാം. അരഞ്ച് കനമുള്ള പീസ്, അതുപോലെ 1.75 ഇഞ്ച് വീതിയുള്ള പീസ്. ചെറുതായിട്ട് പട്ടടിച്ച് നമ്മൾ ബോർഡർ അടിച്ചിട്ടുണ്ട്. ഉള്ളിൽ വെച്ചേക്കുന്നത് മൾട്ടിവുഡിൻ്റെ പീസാണ്. മൾട്ടിവുഡിലേക്കാണ് നമ്മൾ ഇത് ഒട്ടിക്കണത്, ഈ അര സെൻറ്റിമീറ്റർ കനമുള്ള പീസ് ഒട്ടിച്ചേക്കണത്. ഫെവിക്കോളും ഉപ്പിലും യൂസ് ചെയ്താണ് ഫുള്ളായിട്ട് ഒട്ടിച്ചേക്കുന്നത്. അതിൽ താഴെ നമ്മൾ കെട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് കെട്ടാണ് കൊടുത്തത് കേട്ടോ. അതെ, ആ തൂണിലും അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് റൗണ്ട് തൂണാണ്, നമ്മൾ സ്ക്വയർ തൂണാക്കിയങ്ങനെയാണ്. ഇതിൻ്റെ അടിയിലാണെങ്കിൽ നമ്മൾ മൈക്കാണ് ഒട്ടിച്ചത് കേട്ടോ. സ്റ്റെയറിൻ്റെ അടിയിൽ ഫുള്ളും മൈക്കയും സൈഡും മരം പലക തന്നെയാണ്. അരഞ്ച് പല കീറി 2 ഇഞ്ച് വീതി കീറി ഗ്രൂ അടിച്ച് ഒട്ടിച്ചിട്ടുണ്ടാണ്. ഇനി ഇത് ഇവിടെ ഒരു പീസ് വരാനുണ്ട്. കട്ട് ചെയ്യണത് നമ്മൾ ഡമ്മി കട്ട് ചെയ്യണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ അളവ് കിട്ടാനായിട്ട് നമ്മൾ കറക്റ്റ് അളവിൽ തന്നെ എല്ലാം കിട്ടാനായിട്ട് നമ്മളൊരു ഡമ്മി ഉണ്ടാക്കിയിട്ടുണ്ട്. ഡമ്മിയിൽ വെച്ചാണ് കട്ട് ചെയ്യണത് കേട്ടോ. അത് കാണിച്ചു തരാം. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാണോ കേട്ടോ? കട്ട് ചെയ്ത് കഴിഞ്ഞാണോ? എല്ലാം കട്ട് ചെയ്തോ?
ആ, ഇതെല്ലാം കട്ട് ചെയ്തോ.
നമ്മളിതിനെ അകത്തേക്ക് കയറ്റി വെച്ചിട്ട് അത് അവിടെ മുട്ടിച്ച് വെച്ചിട്ട് നമ്മൾ കട്ടറും കൊണ്ട് ഓടിച്ചാൽ കറക്റ്റ് അളവിന് നമുക്കവിടെ കട്ടിങ് ഉണ്ടാവും. ഇനി ഒരു പലകയിൽ രണ്ട് കട്ടിങ്ങാണ് വന്നത്. അതിന് നമ്മളിവിടെ ഒരു പീസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പീസ് ഈ 3.5 ഇഞ്ചിൻ്റെ പകുതി പീസാണ്. 3.5 ഇഞ്ചിൻ്റെ പകുതി പീസാണ് ഉണ്ടാക്കി വെച്ചത്. ഇനി നമ്മളിത് ഈ പീസ് രണ്ട് കട്ടിങ്ങുള്ള പീസ് ഇതിനകത്ത് അങ്ങോട്ട് മുട്ടിച്ച് വെച്ചിട്ട് കട്ടറും കൊണ്ട് ഓടിച്ചതുണ്ട് ഒരു വര വന്നു. ഈ പലക തിരിച്ച് വെച്ചിട്ട് ഒന്നിനും കട്ട് ചെയ്താൽ അതുപോലെ തന്നെ അവിടെയും വര വന്നു. രണ്ടമ്മത്തിൻ്റെ ഒരു വര വന്നു. ഇനി നമ്മൾ കട്ടറിലിട്ടാണത് 4 ഇഞ്ചിൻ്റെ ബ്ലേഡാണ്. അതുപോലെ 2 mm താഴ്ച വരാൻ പാകത്തിന് ബ്ലേഡ് സെറ്റ് ചെയ്തിട്ടുണ്ടോ, 2 mm താഴ്ച വരാൻ പാകത്തിന്. ഈ പ്ലേറ്റ് സെറ്റ് ചെയ്യണ 1 ഇഞ്ച് ഗ്യാപ്പുണ്ട്. ആ 1 ഇഞ്ച് ഗ്യാപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനാണ് നമ്മൾ വെച്ചേക്കണേ കേട്ടോ.
എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പശ തേച്ച് അവിടെ ഒട്ടിക്കും. വരച്ചൊക്കെ എടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് സെറ്റ് ചെയ്യും. അല്ലെങ്കിൽ കൂടി ചാടി പോകും. എല്ലാവരും ചാടി പോകും ചിലപ്പോൾ.
അതിൽ തൂണിൻ്റെ ഇവിടെ ഒരു കെട്ട് വരുന്നുണ്ട്. നമ്മളിവിടെ പല ജോയിൻ്റ് ഉണ്ട്. ജോയിൻറ്റിന് ഇവിടെയായിട്ട് ഒരു അര ഇഞ്ചിൻ്റെ സ്ക്വയർ പീസ് വെച്ചുള്ളൊരു കെട്ടാണ് കൊടുത്തത് കേട്ടോ. റൂട്ടർ അടിച്ചു തന്നെയാണ് ഇതുപോലെ വരും കെട്ട്.
टेबल का काम है। 10 मिनट दे दे, 10 मिनट दे दे, 10-15 मिनट।
അപ്പോൾ ഈ തൂണ് പാനൽ ചെയ്യേണ്ട ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എന്താണ് ചെയ്തേക്കണമെന്നുള്ള ചെറിയൊരു വീഡിയോ. ഏറ്റവും കനം കുറഞ്ഞ രീതിയിൽ 6ഉം 5 mm കനമുള്ള പീസ്, ഇത് അര ഇഞ്ച് കനമുള്ള പീസ്. കാണാൻ നല്ല ലുക്കിൽ പോളിഷ് ചെയ്ത് അടിപൊളിയായിരിക്കും കാണാൻ. അപ്പോൾ
कल ना हो तो बता मैं तो।
ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. ഇതുപോലത്തെ വീഡിയോകളായിട്ട് ഇനിയും വരും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം.
बॉक्स लगा लेगा।